ആകാശത്ത് പറന്ന് നടക്കാൻ ആരാണല്ലേ ആഗ്രഹിക്കാത്തത്? ആകാശത്തിരുന്ന് ഫുട്ബോൾ കളിക്കാനും അത് ആസ്വദിക്കാനും പറ്റിയാലോ? ഹ അന്തസ്. അത്തരം ഒരു ക്ലൗഡ് സ്റ്റേഡിയമാണ് ഇപ്പോഴത്തെ താരം. സംഭവം നമ്മുടെ ഇന്ത്യയിലല്ലാട്ടോ, കടലും കടന്ന് അക്കരെ ചെന്നാൽ നമ്മുടെ സൗദി അറേബ്യയിലാണ്. ആകാശത്തങ്ങനെ തലയുയർത്തി നിൽക്കുന്ന സ്റ്റേഡിയം കണ്ട് നിങ്ങളൊന്ന് ഞെട്ടിയല്ലേ? ഇനി പറയാൻ പോകുന്ന കാര്യം കേട്ടാൽ അത് ഒന്നുകൂടി ഇരട്ടിയാകും. രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ഫിഫ ലോകകപ്പിനായി ഒരുങ്ങുന്ന രാജ്യമാണ് സൗദി അറേബ്യ. അതിനാൽ തന്നെ ലോകകപ്പിനായി സൗദി അറേബ്യ നിർമ്മിക്കുന്ന സ്റ്റേഡിയങ്ങൾ ഒന്നാണെന്ന അവകാശവാദത്തോടെയാണ് ഈ വീഡിയോ പ്രചരിച്ചത്. ന്യൂ സിറ്റിയിലെ സ്കൈ സ്റ്റേഡിയം എന്ന രീതിയിലായിരുന്നു ദൃശ്യങ്ങൾ. മണിക്കൂറുകൾക്കുള്ളിൽ ദശലക്ഷക്കണക്കിന് ആളുകളാണ് ഈ വീഡിയോ കണ്ടത്. എന്നാൽ ഈ വീഡിയോ വെറും വ്യാജമാണെന്നാണ് പുറത്തുവരുന്ന വിവരം. പൂർണ്ണമായും എ ഐ ഉപയോഗിച്ചാണത്രേ ഈ വീഡിയോ നിർമ്മിച്ചത്. തുടക്കത്തിൽ തന്നെ വൈറലായ ഈ വീഡിയോ സൗദിയുടെ ഔദ്യോഗിക പദ്ധതിയായി ചില ഫ്രഞ്ച് മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ യാഥാർത്ഥ്യം മനസ്സിലാക്കിയതോടെ അവർ വാർത്തകൾ ഡിലീറ്റ് ചെയ്യുകയും തിരുത്തുകയും ഒക്കെ ചെയ്തു. എ ഐയിൽ നിർമ്മിച്ച സ്കൈ സ്റ്റേഡിയം വ്യാജമാണെങ്കിലും രണ്ടായിരത്തി മുപ്പത്തിനാല് ലോകകപ്പിനായി സൗദി അറേബ്യ നിർമ്മിക്കാനൊരുങ്ങുന്ന ഒന്നാണത്രേ ഭാവിയിലെ ഈ മെഗാ ക്ലൗഡ് സ്റ്റേഡിയം. തറനിരപ്പിൽ നിന്നും ഏകദേശം മുന്നൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ നിർമ്മിക്കുന്ന ഈ സ്റ്റേഡിയത്തിൽ ഒരേ സമയം നാൽപ്പത്തി ആറായിരം കാണികളെ ഉൾക്കൊള്ളാനാവുമെന്നൊക്കെ റിപ്പോർട്ടുകളുണ്ട്. സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ആരംഭിക്കുമെന്നും മുപ്പത്തിരണ്ടോടെ പൂർത്തിയാക്കുമെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കാൻ ഒരുങ്ങുന്ന സൗദി അറേബ്യ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി വൻതോതിൽ പണം ചെലവഴിക്കുന്ന സാഹചര്യത്തിൽ ഈ വീഡിയോ സത്യമല്ലെന്ന് നമുക്ക് വിശ്വസിക്കാതിരിക്കാനാവില്ലല്ലോ. എന്തായാലും ഒരൊറ്റ വീഡിയോ കൊണ്ട് ലോകത്തെ മുഴുവൻ പറ്റിക്കാൻ എ ഐക്കായി എന്നതാണ് മറ്റൊരു വസ്തുത.